സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
സർവകലാശാലകളിലെ വിദൂര വിദ്യാഭ്യാസം പുനരാരംഭിക്കണമെന്ന് Kottakkal ഇൽ ചേർന്ന മലബാർ ഉന്നത വിദ്യാഭ്യാസ സംരക്ഷണ സമിതി യോഗം ആവശ്യപ്പെട്ടു.
ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലല്ലാതെ Kerala ത്തിലെ മറ്റ് യൂണിവേഴ്സിറ്റികളിൽ വിദൂര വിദ്യാഭ്യാസം നിരോധിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന നിയമം പിൻവലിക്കണമെന്നാണ് Kottakkal ഇൽ ചേർന്ന ഉന്നത വിദ്യാഭ്യാസ സംരക്ഷണ സമിതി യോഗം ആവശ്യപ്പെട്ടത്. ഓപ്പൺ യൂണിവേഴ്സിറ്റി ആക്ടിലെ ജനവിരുദ്ധ നിയമം നിലവിൽ വന്നതിന് ശേഷം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അടക്കം വിവിധ യൂണിവേഴ്സിറ്റികളിൽ വിദൂര വിദ്യാഭ്യാസ പ്രോഗ്രാമുകളിൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള അവസരം നഷ്ടമായെന്നും Kerala ത്തിലെ വിദൂര വിദ്യാഭ്യാസത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ഈ സർക്കാർ നിയമവും യൂണിവേഴ്സിറ്റി നയങ്ങളും തിരുത്താത്ത പക്ഷം ജനകീയ പ്രക്ഷോഭത്തിന് ഒരുങ്ങാൻ യോഗം തീരുമാനിച്ചു. ആബിദ് ഹുസൈൻ തങ്ങൾ MLA യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആക്ടിലെ തെറ്റായ നിയമം മൂലം ദുരിതമനുഭവിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനാവസരം പുനഃസ്ഥാപിക്കുന്നതിന് അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് അദ്ദേഹം സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
1.5 ലക്ഷം കുട്ടികൾ പുറത്ത് വിവിധ രാജ്യങ്ങളിലേക്ക് ഉപരിപഠനത്തിനായി പോകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് ഇന്ത്യയുടെ പുറത്തേക്ക് വ്യത്യസ്ത രാജ്യങ്ങളിലേക്ക്, കാനഡയിലേക്കും അമേരിക്കയിലേക്കും UKയിലേക്കും ജർമ്മനിയിലേക്കും ഓസ്ട്രേലിയയിലേക്കും ഒക്കെ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് ലക്ഷക്കണക്കിന് കുട്ടികളാണ് പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോകുന്നത് എന്നതും നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യമാണ്. അങ്ങനെയൊക്കെ ഉന്നത വിദ്യാഭ്യാസം ഇങ്ങനെ താഴോട്ട് പോകുന്ന ഒരു സമയത്താണ് ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന ഒരാശയം ഉണ്ടാക്കുകയും ആ ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി കൊല്ലത്ത് ആരംഭിക്കുകയും ചെയ്തത്. ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിലാണ് ആരംഭിച്ചത്. നല്ല കാര്യമാണ്. ആ യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനങ്ങൾ ഭംഗിയായി നടക്കണമായിരുന്നു, നല്ല ആശയങ്ങളുണ്ടാകണമായിരുന്നു, നല്ല ലക്ഷ്യങ്ങളുണ്ടാകണമായിരുന്നു. പക്ഷേ എല്ലാ ലക്ഷ്യങ്ങൾക്കും അപ്പുറത്ത് അതുപോലെ രാഷ്ട്രീയമായ ഉപയോഗപ്പെടുത്തലിന് വേണ്ടി ഉള്ള കാഴ്ചപ്പാടോടുകൂടി അവതരിപ്പിച്ചത് കൊണ്ടുണ്ടായ അപജയമാണ് ഇന്ന് Keralam അനുഭവിക്കുന്ന ഈ വലിയ ഒരു പ്രയാസം എന്ന് പറയുന്നത്. ഈ ബില്ല് നിയമസഭയിൽ അവതരിപ്പിക്കുമ്പോൾ തന്നെ അത് അവതരിപ്പിക്കുന്ന വേളയിലുള്ള ചർച്ചകളിൽ കൃത്യമായും പങ്കെടുത്ത ഒരാളാണ് കൂടിയാണ് ഞാൻ. അതിലെ ഈ പറഞ്ഞ പിന്നെ റഷീദ് പറഞ്ഞ മുഴുവൻ മുഴുവൻ ആക്ടുകളെയും ഏത് തരത്തിലാണ് Kerala ത്തിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ വിദ്യാഭ്യാസ രംഗത്തെ ബാധിക്കാൻ പോകുന്നത് എന്ന് കൃത്യമായും അവതരിപ്പിച്ചുകൊണ്ട് അതിന് അമെൻമെൻറ്റ് വരുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരം പോരാടിയവരായിരുന്നു ഷംസുദ്ദീനും ടി.വി. ഇബ്രാഹിമും ഞാനും ലീഗിൻ്റെ എല്ലാ UDFൻ്റെ എല്ലാ മെമ്പർമാരും. പക്ഷെ ഗവൺമെൻറ് മന്ത്രിയും എടുത്ത ഒരു നിലപാട് അതിൽ നിന്ന് മാറ്റം വരുത്തുകയില്ല എന്ന് തന്നെയായിരുന്നു.
നിലവിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും അതുപോലെ തന്നെ മറ്റിടങ്ങളിലുമൊക്കെ നടന്നു വരുന്ന ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ തകർക്കുകയും എല്ലാവരും അങ്ങ് കൊല്ലത്തേക്ക് പോകണം, അവിടെ ചെല്ലണം, അവിടെ പഠിക്കണം, അവിടെ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങണം, പിന്നെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് ലഭിക്കണം എന്നൊക്കെയുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായി സ്ഥാപിക്കുകയും ഇവിടെ നടന്നു വന്നിരുന്നതൊക്കെ നിർത്തലാക്കുകയും ചെയ്യുക. റഷീദ് സൂചിപ്പിച്ചതുപോലെ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ മറ്റൊന്ന് പൂട്ടിയിട്ടേ നടക്കാവൂ എന്ന് പറയുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്ന ഒരു ഗവൺമെന്റിനെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. കച്ചവടങ്ങൾ എത്ര വരും, എത്ര ഗോൾഡ് ഷോപ്പുകളുണ്ട്, അല്ലെങ്കിൽ എത്ര സ്വർണ്ണ കച്ചവടക്കാരുണ്ട്, അല്ലെങ്കിൽ എത്ര പലചരക്ക് കച്ചവടക്കാരുണ്ട്. ഒന്ന് പൂട്ടിയിട്ടേ മറ്റൊന്ന് തുടങ്ങാവൂ എന്ന് പറയാൻ ആർക്കെങ്കിലും കഴിയുമോ? അപ്പോൾ ആ ഒരു തരത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് ഈ സ്ഥാപനങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകുമ്പോൾ ഓരോ സ്ഥാപനങ്ങളും അതിനനുസരിച്ച് പുരോഗമന പ്രവർത്തനങ്ങളുമായി വരുമ്പോൾ മറ്റത് നിർത്തിയിട്ട് ഞങ്ങൾ തുടങ്ങുന്നു എന്ന് പറയുന്ന ഒരവസ്ഥ ഇവിടെ ഈ Kerala ത്തിൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി തുടങ്ങുമ്പോൾ ഉണ്ടായി.
വിദ്യാർത്ഥികൾക്ക് അവർ ആഗ്രഹിക്കുന്ന യൂണിവേഴ്സിറ്റികളിൽ വിദൂര വിദ്യാഭ്യാസ പ്രോഗ്രാമുകൾക്ക് ചേരാനുള്ള അവസരം നൽകൽ അത്യാവശ്യമാണ്. ഓപ്പൺ യൂണിവേഴ്സിറ്റി ആക്ട് മൂലം കാലിക്കറ്റ് സർവകലാശാലയുടെ കീഴിലുള്ള ഈ വിദൂര വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലേക്കുള്ള വിവിധ ബിരുദ കോഴ്സുകളിലേക്കുള്ള പ്രവേശനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. ഇത് മലബാർ മേഖലയിലെ വിദ്യാർത്ഥികളുടെ പഠനത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പർ CP Hamza അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സിൻഡിക്കേറ്റ് അംഗം റഷീദ് അഹമ്മദ്, A Prabhakaran, professor KA Nasar, doctor Shibinu S, advocate KK Saithalavi, doctor M Abdul Khayyum, Sulfi Imran, doctor Ahmed Sharif, Sharafu Pilakkal, Labeeb Koyakkattil, doctor Shukkur Illath, Adil KKB, doctor UP Yahiya Khan, doctor Rafeeq Hudawi Karimpanakkal, doctor Ali Hussain Wafy, Habeeb Vettan, doctor C Muhammad തുടങ്ങിയവർ പ്രസംഗിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.